പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീ ബാലസഭ അംഗങ്ങൾക്ക് മൈൻഡ് ബ്ലോവേഴ്സ് ലിയോറ ഫെസ്റ്റ് സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന ക്യാമ്പ് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീ ബാലസഭാ അംഗങ്ങൾക്ക് പുതുവെളിച്ചമേകാൻ മൈൻഡ് ബ്ലോവേഴ്സ് ലിയോറ ഫെസ്റ്റ് സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ ഹാളിൽ ബുധനാഴ്ച 12 മണിയോടെ നടന്ന സമ്മർ ക്യാമ്പിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു.
നമ്മുടെ പ്രാഥമിക പഠനം ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ നമ്മുടെ സമൂഹത്തിനകത്ത് പ്രാഥമിക പഠനം എങ്ങനെ? സൗജന്യമാണ്. എല്ലാവർക്കും യൂണിഫോം കിട്ടുന്നുണ്ടോ? എല്ലാവർക്കും പാഠപുസ്തകം കിട്ടുന്നുണ്ടോ? പാഠപുസ്തകവും യൂണിഫോമും ഉച്ചക്കഞ്ഞി കിട്ടുന്നുണ്ടോ? എല്ലാവരും കുടിക്കണ്ടോ? ചില ആൾക്കാർ കുടിക്കില്ല. എന്നായിരുന്നാലും ഇതൊക്കെ തന്നെ സൗജന്യമാണ്. പണ്ടത്തെ സ്ഥിതി എന്താ നിങ്ങൾക്കറിയോ? പഠിക്കാൻ, അല്ലെ, സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന സമുദായത്തിൽ ജനിച്ച അവർക്ക് പഠിക്കാൻ കഴിയില്ല. കാരണം എന്താ? നമ്മുടെ സമൂഹത്തിനകത്ത് അന്ന് അയിത്തമുണ്ടായിരുന്നു. അന്ധവിശ്വാസം, അയിത്തം നോക്കി കേട്ടിട്ടുണ്ടോ? ആ അന്ധവിശ്വാസവും അയിത്തവും കേരളത്തിനകത്ത് നല്ലോണം നടമാടിയിരുന്നു. അപ്പൊ ആ കാലഘട്ടത്തില് സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, സ്കൂളുകളിൽ അവിടെ അഡ്മിഷൻ ഇല്ല.
വടക്കാഞ്ചേരി നഗരസഭ CDS vice chairperson Jayanti Pradeep അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson Jameela BAM, കൗൺസിലർമാരായ ഷീല മുരളി, KA Vijesh, lily Vincent, Mallika Suresh, AD Aji തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.